ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത ആക്ടിവയുടെ 125 ആണിത്. ഈ വാഹനത്തിൽ എന്തെല്ലാം പുതിയ ഫീച്ചേഴ്സാണ് വരുന്നത്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, പഴയ activa 125 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തെല്ലാം ഡിഫറൻസ് ഉണ്ട്, പ്രൈസിൽ എത്ര ഡിഫറൻസ് ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 മോഡൽ activa 125-ന്റെ എക്സ്റ്റീരിയർ ലുക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിരിക്കുന്നത്. ഇവിടെ ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങൾ വന്ന് ഹെഡ്ലൈറ്റ് ഫുൾ LED ആയിട്ടാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പഴയ ആക്റ്റീവിലേക്ക് വന്നു കഴിഞ്ഞാലും ഹെഡ്ലൈറ്റ് കംപ്ലീറ്റ്ലി LED ആയിരുന്നു. പക്ഷേ അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ ചേർന്നിരുന്നു. ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് ആയിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി ഒരു പ്രീമിയം ഫീലൊക്കെ തരുന്നുണ്ട്. അതിൻ്റെ ഹെഡ്ലൈറ്റ് നമുക്ക് വാഹനം ഓൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ഫുൾ LED ആയിട്ടാണ് വരുന്നത്. അതിന് താഴെയായിട്ട് ഇവിടെ നമുക്കൊരു LED park ലൈറ്റുകൾ പോലെ തോന്നിയിരിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഇവിടെ സെൻറ്ററിൽ നമുക്ക് ഒരു സിൽവർ ഫിനിഷ് കാണാം. നമ്മുടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇപ്പോഴും ഹാലജൻ ബൾബുകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ പഴയ ആക്റ്റീവയിലും ആ ഒരു സെയിം ഫിനിഷ് തന്നെയാണ് അത് കൊടുത്തിരുന്നത്. ഹാലജനായിട്ടുള്ള ലൈറ്റുകളും ഇവിടെ നമുക്ക് ആ ഒരു DRL പോലെ ഡേ ടൈം റണ്ണിങ് ലൈറ്റ് പോലെ ഒരു ഫീച്ചേഴ്സ് ഇവിടെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയതിലേക്ക് വന്നാൽ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ ആ ഒരു പഴയ ഡിസൈനിൽ വരുന്ന അലോയ് വീൽസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് 90/90 R12 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ നോർമൽ ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ട്രാവലുള്ള ടെലസ്കോപ്പിക് സസ്പെൻഷനിൽ കാണാം. വശങ്ങളിൽ നമുക്ക് റിഫ്ലക്ടേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതെല്ലാം പഴയ ആക്റ്റീവയുടെ സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് വരുമ്പോൾ മേജർ ഒരു ഡിഫറൻസ് വരുന്നത് ഈ അകത്ത് കൊടുത്തിരിക്കുന്ന കളറുകളാണ്. അത് ഫുള്ളി ഒരു ബ്രൗൺ കളറിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ഇപ്പോൾ നമുക്ക് സീറ്റുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വശങ്ങളിലുള്ള 125 എന്ന് പറഞ്ഞ ബാഡ്ജിങ് അതൊരു പുതിയ സ്റ്റൈലിലേക്ക് ചേഞ്ച് ചെയ്തിരിക്കുന്നു. പഴയ ആക്റ്റീവിൽ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്കതൊരു കുറച്ചും കൂടി ലോങ് ആയിട്ടുള്ള രീതിയിലായിരുന്നു ആ ഒരു സ്റ്റൈലും കൊടുത്തിരുന്നത്. പിന്നെ നമുക്ക് ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് രണ്ട് യൂട്ടിലിറ്റി ഹുക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ താഴെയായിട്ട് രണ്ട് ഹുക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മാറ്റ് വരുന്നില്ല, മാറ്റ് നമ്മൾ ആക്സസറി ആയിട്ട് ചെയ്യണം. ഇനി വേറൊരു ഡിഫറൻസ് വന്നിരിക്കുന്നത് ഈ ഒരു ഗ്രാബ് ഹാൻഡിൽ പഴയ വാഹനത്തിൽ സിൽവർ ആയിരുന്നെങ്കിൽ ഇതൊരു മാറ്റ് ബ്ലാക്ക് കളറിലേക്ക് കൊടുത്തിരിക്കുന്നു. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ ആക്റ്റീവായിട്ട് പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും തന്നെ വരുന്നില്ല. സിമിലർ ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഹാലജൻ യൂണിറ്റ് ആണ്. വശങ്ങളിൽ രണ്ട് ഇൻഡിക്കേറ്റേഴ്സും സെൻട്രലിൽ സ്റ്റോപ്പ് ലൈറ്റും കൊടുത്തിരിക്കുന്നു. ഇവിടെ activa 125 എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഫ്യൂൽ ലൈറ്റ് ഇവിടെ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്പർ പ്ലേറ്റ് ഫിക്സ് ചെയ്യാൻ ഇവിടെ നമുക്കൊരു റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിലെ ടയറിലേക്ക് വന്നു കഴിഞ്ഞാൽ 90/100/10 ആണ് ബാക്കിലെ ടയർ സൈസ് വരുന്നത്. ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ബാക്കിൽ കോമ്പി ബ്രേക്കിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ വശങ്ങളിൽ നമുക്കിവിടെ ആ ഒരു ബാഡ്ജിങ് ചേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാം. ഇവിടെ ESP technology വരുന്നുണ്ട്. എൻഹാൻസ്ഡ് സ്മാർട്ട് പവർ എന്ന് പറഞ്ഞൊരു ടെക്നോളജി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സൈലന്റ് സ്റ്റാർട്ടിൻ്റെ ഓപ്ഷനാണ് അത് വരുന്നത്. ഇനിയാണ് ഈ സ്കൂട്ടറിൻ്റെ മേജർ ചേഞ്ചസ് വരുന്നത്. 2025-ലേക്ക് വന്നപ്പോൾ അവരിവിടെ ഒരു USB charging port കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് C charging പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് കണക്ട് ചെയ്ത് നമ്മൾക്ക് ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നമ്മളുടെ ഹാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പാർക്ക് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ജോയ് സ്റ്റിക്സ് വരുന്നുണ്ട്. ഇത് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ നോർമൽ ആ ഒരു ടേൺ ഇൻഡിക്കേറ്റേഴ്സ് എന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താഴെ നമുക്കിവിടെ ഹോൺ കൊടുത്തിരിക്കുന്നു. വശത്തേക്ക് വന്നാൽ നമ്മളുടെ സൈലന്റ് സ്റ്റാർട്ടിൻ്റെ ആ ബട്ടണും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് സ്റ്റിയറിംഗ് ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ ഷോറൂമിൽ നിന്ന് തന്നെ ആക്സസറൈസ് ചെയ്യാം. അതുപോലെ തന്നെ വന്നിരിക്കുന്ന ഒരു മേജർ ഡിഫറൻസ് ആണ് ഈ ഒരു TFT display. 5 ഇഞ്ചിൻ്റെ ഒരു TFT display വന്നിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ജോയ് സ്റ്റിക്കുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് വശങ്ങളായിട്ട് നമുക്ക് ഫ്യൂൽ ഇൻഡിക്കേഷനും ഇവിടെ നമുക്ക് RPM കാണാനായിട്ട് പറ്റും. ഇത് ഈക്കോ മോഡിൽ ഓടിക്കാനുള്ള ഇൻഡിക്കേഷൻസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ജോയ് സ്റ്റിക്സ് കൺട്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ഫ്യൂവൽ റിലേറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. അത് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് AB trip set ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് സെറ്റിങ്സിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫംഗ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിപ്പ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് കാര്യങ്ങൾ, തീം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ജനറൽ ഇൻഫർമേഷൻസ്, ടൈം, ഡേറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, പിന്നെ സർവീസ് റിമൈൻഡർ പോലെയുള്ള ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു മീറ്റർ എന്ന് പറയാം. അതുപോലെ തന്നെ 10x10 നാവിഗേഷൻസിൻ്റെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നാവിഗേഷനും ഇതിനകത്ത് നമ്മൾക്ക് അറിയാനായിട്ട് പറ്റും. ഇതാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു മേജർ ആയിട്ടുള്ള ഒരു ചേഞ്ച് 2025 വേരിയൻറ്റിൽ. എന്താണെങ്കിലും ഹോണ്ട പണ്ടേ ചെയ്യേണ്ട ഒരു ചേഞ്ചസ് ആയിരുന്നു തോന്നുന്നു. ഇപ്പോഴെങ്കിലും ഉൾപ്പെടുത്തിയത് വളരെ നല്ലൊരു കാര്യമായി. നമ്മുടെ ജൂപ്പിറ്ററിലൊക്കെ കാണുന്ന രീതിയിലുള്ള അത്യാവശ്യം വിസിബിലിറ്റി ഉള്ള ഒരു സ്ക്രീനാണ്. അതായത് നമ്മൾ വാഹനം ഓഫ് ചെയ്യുമ്പോഴും ഓൺ ചെയ്യുമ്പോഴും ഈ ഹോണ്ട എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക ഒരു എംബ്ലം നമുക്ക് തെളിഞ്ഞു വരുന്നത് കാണാം. ഇനി കീയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വാഹനത്തിൽ നോർമൽ കീ ആണ് വരുന്നത്. രണ്ട് കീസും ഇതിൽ അവൈലബിൾ ആണ്. സ്മാർട്ട് കീ വേരിയൻറ്റ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് സെൻറ്റർ പൊസിഷനിൽ വെച്ചതിന് ശേഷം നമ്മൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. 18 ലിറ്ററാണ് ഇതിൻ്റെ സീറ്റ് കപ്പാസിറ്റി, സോറി നമ്മളുടെ ഒരു ലഗേജ് കപ്പാസിറ്റി കൊടുത്തിരിക്കുന്നത്. ഒരു ഫുൾ സൈസ് ഹെൽമെറ്റ് നമുക്കിവിടെ വയ്ക്കാനായിട്ട് പറ്റും. അതാണ് നമ്മൾക്ക് ഒരു സൈസ് വരുന്നുള്ളൂ. നമ്മുടെ പഴയ വണ്ടിയിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നത്. പഴയതിൽ നമ്മൾക്ക് ആ ഒരു അനലോഗായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് കൊടുത്തിരുന്നത്. താഴെ ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് മാത്രമായിരുന്നു അറിയാൻ കഴിഞ്ഞിരുന്നത്. അത് പുതിയ വാഹനത്തിലേക്ക് വന്നപ്പോൾ കംപ്ലീറ്റ്ലി ചേഞ്ചസ് വന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ആക്സസറീസ് ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം 4050 രൂപയാണ് കോസ്റ്റ് വരുന്നത്. നിങ്ങൾക്കൊരു 3000 രൂപയ്ക്കൊക്കെ ആക്സസറീസ് ഒരു കോംബോ ഓഫറായിട്ട് അവർ ചെയ്തു തരും. അതിൽ നമുക്ക് സ്റ്റിയറിംഗ് ഗ്രിപ്പ് വരുന്നുണ്ട്, സീറ്റ് കവർ വരുന്നുണ്ട്, ഇവിടെ ഒരു മാറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്കുള്ള ഒരു ലേഡീസിന് വേണ്ട ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ ഈ വാഹനത്തിലേക്ക് ഇത് പഴയ വേരിയൻ്റ് ആണ്, ഇതിനകത്ത് ആ എല്ലാ ആക്സസറീസും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് ഗ്രിപ്പ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു പ്രൊട്ടക്ഷൻ അത് ഫ്രണ്ടിലും ഉൾപ്പെടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആക്റ്റീവയുടെ ബാഡ്ജിങ്ങുള്ള മാറ്റ് വരുന്നുണ്ട്, സീറ്റ് കവർ വരുന്നുണ്ട്, പിന്നെ ആക്റ്റീവയുടെ ബാഡ്ജിങ്ങുള്ള ഗ്രിപ്പും നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും ഫീച്ചേഴ്സ് മീൻസ് ഇത്രയും ആക്സസറീസ് എന്താണെങ്കിലും നിങ്ങൾ ഈ പുതിയ വാഹനത്തിലേക്കും മിനിമം ചെയ്യേണ്ടി വരും. 2025 മോഡലിലും എഞ്ചിൻ പവറിൽ ചേഞ്ചസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മളുടെ 125 cc 123.99 cc ആണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ പവർ വരുന്നത്. 6.20 കിലോ വാട്ടാണ് ഇതിൻ്റെ ഒരു പവർ. 6500 RPM അത് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് പറയുകയാണെങ്കിൽ 162 mm ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. വാഹനത്തിൻ്റെ മൊത്തം വെയിറ്റ് 107 കിലോ ആണ്. ഈ ഒരു സെഗ്മെൻറ്റിലെ അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു വാഹനമാണിത്. അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റ് പറയുകയാണെങ്കിൽ സീറ്റിൻ്റെ ഈ ലെങ്ത് 712 mm ആണ് ഈ ഒരു സീറ്റിൻ്റെ ലെങ്ത് വരുന്നത്. അതും സെഗ്മെൻറ്റിലെ ഏറ്റവും ലെങ്തി ആയിട്ടുള്ള ഒരു സീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വാഹനത്തിന് ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 5.3 ലിറ്ററാണ്. അതും പഴയ ആക്റ്റീവയുടെ സിമിലർ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്ത ഈ ഒരു വേരിയൻറ്റിന്, നോർമൽ കീ ഉള്ള വേരിയൻറ്റിന് എക്സ്ഷോറൂം പ്രൈസ് വന്നിരുന്നത് 1,01,000 രൂപയും ഓൺ റോഡിലേക്ക് വരുമ്പോൾ 1,27,000 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇതിൽ തന്നെ സ്മാർട്ട് കീ ഉള്ള ഒരു വേരിയൻറ്റ് അവൈലബിൾ ആണ്. അതിന് എക്സ്ഷോറൂം പ്രൈസ് 1,05,000, ഓൺ റോഡിലേക്ക് വരുമ്പോൾ 1,32,000 രൂപയും. അതായത് നോർമൽ ഈ വാഹനവും നമ്മുടെ സ്മാർട്ട് കീ ഉള്ള വാഹനമായിട്ട് 5,000 രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. നമ്മളുടെ പഴയ 125 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 10,000 രൂപയുടെ ഡിഫറൻസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഈ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 1,16,000 രൂപയായിരുന്നു പഴയ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. പക്ഷേ ആ ഒരു 10,000 രൂപയുടെ ഡിഫറൻസ് നമുക്ക് ഈ വാഹനത്തിൽ കാണാനായിട്ട് പറ്റും. ഒരു മീറ്റർ വന്നു, ഒരു പുതിയൊരു ഡിസൈൻ വന്നു, ഈ അകത്തെ ഈ കളർ കംപ്ലീറ്റ്ലി ചേഞ്ചായി. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ പുതിയ 2025 മോഡൽ ആക്ടിവ 125-ൽ ഹോണ്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ രണ്ട് വേരിയൻറ്റുകളിൽ ഏതെടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വേണമെങ്കിൽ പുതിയ 125-ലേക്ക് പോവുക. 10,000 രൂപയുടെ കൂടുതലായി വരുന്നുള്ളൂ. പക്ഷേ സ്റ്റിൽ പഴയ 125 ആ പഴയ ലുക്കുള്ള വാഹനം ഇപ്പോഴും വാല്യൂ ഫോർ മണിയാണ്. പുതിയതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 10,000 രൂപയുടെ പ്രൈസ് കുറവുണ്ട് അതിന്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു 2024 വേരിയൻറ്റുകൾ അവൈലബിൾ ആണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി പ്രൈസ് ഡിസ്കൗണ്ട് കാര്യങ്ങൾ ലഭിച്ചേക്കാം. ഹോണ്ട റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ യൂണിക്കോൺ 160-യുടെയും ഒരു 2025 വേരിയൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും വരും ദിവസങ്ങളിൽ ചാനലിൽ ഉൾപ്പെടുത്താം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.